മച്ചാമാരെ, നമ്മളിന്ന് നിങ്ങൾക്കൊരു ഓഫറുമായിട്ടാണ് വന്നേക്കുന്നത്. വെറും ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് റീലും റോഡും ബ്രൈഡും കൂടെ സെറ്റായിട്ടാണ് നിങ്ങൾക്ക് നമ്മൾ offer വന്നേക്കുന്നത്. ഓണത്തിൻ്റെ ഓഫറാണ്. ഈ offer നമുക്ക് വേണ്ടി ചെയ്യുന്നത് ലേക്ക് ആൻഡ് റീൽ എന്ന് പറഞ്ഞ ടാക്കിൾ ഷോപ്പാണ്, പുളിക്കിയുടെ അടുത്തുള്ള. അപ്പം ഇതാണ് സാധനം. ഏഴ് ആറടിയുടെ റോഡും ഫോർ തൗസൻഡ് സൈസ് റീലും അതിനൊപ്പം എയ്റ്റ് എക്സിൻ്റെ ബ്രൈഡും കൂടെ സ്പൂൾ ചെയ്താണ് നിങ്ങൾക്ക് ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക്, വെറും ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് തരുന്നത്. നമ്മുടെ തുടക്കക്കാരായിട്ടുള്ള കുട്ടികൾക്കും അതുപോലെ തന്നെ ഒരു ചൂണ്ട മേടിക്കണം എന്ന ആഗ്രഹമുള്ള വലിയ ബഡ്ജറ്റ് മുടക്കാനില്ലാത്ത ആൾക്കാർക്കും വേണ്ടി ഉള്ള ഒരു കോംബോയാണിത്. ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സ്നേക്ക് ഹെഡ് ഫിഷിങ്ങിനാണേലും നമുക്ക് കാർപ്പ് ഫിഷിങ്ങിനാണേലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു റോഡ്, ആറടിയുടെ റോഡാണ് ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക്. അതുപോലെ തന്നെ ഇത് ആറടിയുടെ റോഡാണ് നമ്മൾ ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇച്ചിരി കൂടെ നീളമുള്ള റോഡാണ് ഏഴടിയുടെ റോഡ്, നമുക്ക് ആയിരത്തി നാനൂറ് രൂപ ഓഫറിങ്. ഈ സെയിം റീലും സെയിം ബ്രൈഡും ഉൾപ്പെടെ ഈ റോഡിൻ്റെ അകത്ത് ലെങ്തി മാത്രം വ്യത്യാസം വെച്ചുകൊണ്ട് ആയിരത്തി നാനൂറ് രൂപയ്ക്കും നമുക്ക് ഈ ഓണത്തിൻ്റെ offer വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ റോഡ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇതിൻ്റെ റോഡ് ഇപ്പം ജസ്റ്റ് നിങ്ങളെ കാണിച്ച പോലെയല്ല, ഈ റോഡിൻ്റെ പെർഫോമൻസ് എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇവിടെ വെച്ചൊന്ന് വളച്ചൊക്കെ നോക്കാം. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ നോക്കിയിട്ട് മാത്രം നിങ്ങളുടെ അടുത്ത്, ബിഗിനേഴ്സിന് വേണ്ടിയുള്ള സാധനമാണ്. അപ്പോൾ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാം. മച്ചാമാരെ, നമ്മുടെ റോഡ് നമുക്കൊന്ന് വളച്ച് നോക്കാം. വേണ്ടേ, ഒന്ന് പിടിച്ചടാ ശരി. ഇത് കണ്ടോ, എത്ര ടൈറ്റ്. എന്താ താഴോട്ട് പോട്ടെ, പോട്ടെ, അങ്ങോട്ട് പോട്ടെ, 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 പോട്ടെ. ആണോ? ഇത്രയും ഇത്രയും ബലമുള്ള ഒരു റോഡാണ് നമ്മൾ ഈ കോംബോയ്ക്ക് തരുന്നത്. ഇത് ഒടിയുകയൊന്നും ചെയ്യത്തില്ല. ഫൈബർ ഗ്ലാസ് റോഡാണ്. അത്യാവശ്യം നല്ല മെറ്റീരിയൽ ഉള്ള നല്ല നല്ല റോഡാണ് നിങ്ങൾക്ക് ചെയ്യുന്നത്. ഇപ്പൊ ജെമിനെ, ഓണത്തിന് മാത്രമുള്ള offer എപ്പം വേണമെങ്കിലും നമുക്ക് കൊടുക്കാമോ?
ആ ഇത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും കൊടുക്കാം, കുഴപ്പമില്ല. ഇപ്പം നമ്മുടെ ഷോപ്പിൽ ഇപ്പം അത്യാവശ്യം നല്ല സ്റ്റോക്ക് ഉണ്ട്. അപ്പോഴത്തേക്ക് ഇത് ഓണം പ്രമാണിച്ചൊരു ഓഫറുമാണ്. അപ്പം വരുന്നവർക്കെല്ലാം നമ്മൾ ഈ സാധനം കൊടുക്കുന്നതാണ്. അതുപോലെ ഏഹ്, ഇതിപ്പോൾ നമുക്ക് കൊറിയർ സർവീസ് അവൈലബിൾ ആണ്. ഓൾ ഇന്ത്യ കൊറിയർ സർവീസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഏഹ്, ഈ വീഡിയോ കണ്ട് വരുന്നവരാണെങ്കിൽ നമ്മളോട് പ്രത്യേകം പറഞ്ഞാൽ അതനുസരിച്ചുള്ള ഏഹ്, കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കൊടുക്കുക. അതുപോലെ ബിഗിനേഴ്സായി തുടക്കമാണെങ്കിൽ നമ്മൾ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുന്നതാണ്. ഓക്കെ.
മച്ചാമാരെ, നമ്മൾ ഈ കോംബോയ്ക്കകത്ത് കൊടുക്കുന്ന മൾട്ടി കളർ ബ്രൈഡാണിത്. ഈ മൾട്ടി കളർ ബ്രൈഡും അതിനോടൊപ്പം തന്നെ അലൂമിനിയം സ്പൂൾ വരുന്ന അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള, കണ്ടോ, മെറ്റൽ സ്പൂളാണ് വരുന്നത്, ക്വാളിറ്റിയുള്ള റീലും കൂടാണ് നമ്മൾ ഈ കോംബോയ്ക്കകത്ത് കൊടുക്കുന്നത്. ഈ ഒരിക്കലും നിങ്ങൾ മിസ്സാക്കരുത്. നിങ്ങൾ തുടക്കക്കാർക്ക് വേണ്ടി, അതുപോലെ തന്നെ ചൂണ്ടയിടാൻ ഇത്ര നാൾ ആഗ്രഹിച്ചാണെന്നുണ്ടെങ്കിൽ എനിക്കൊരു ചൂണ്ടയില്ല, പക്ഷേ എന്നാൽ വലിയ ബഡ്ജറ്റും ഇല്ല എന്ന് നിൽക്കുന്ന ഒരാൾക്കാർക്ക് വേണ്ടിയുള്ളൊരു ഓഫറാണ്. അപ്പോൾ ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് ആറടി റോഡും ആയിരത്തി നാനൂറ് രൂപയ്ക്ക് ഏഴടിയുടെയും ഈ സെയിം റീലും സെയിം ബ്രൈഡും വെച്ചുകൊണ്ട് നിങ്ങൾക്ക് കോംബോ ഉണ്ട്. നിങ്ങൾ ഈ offer ഒരു കാരണവശാലും നിങ്ങൾ മിസ് ചെയ്യരുത്. നമ്മുടെ വീഡിയോയുടെ ഒപ്പം ഈ ഈ നമ്മുടെ വീഡിയോയ്ക്കകത്ത് തന്നെ ഈ ടാക്കിൾ ഷോപ്പിൻ്റെ നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആ നമ്പറിൽ വിളിച്ചാൽ മാത്രം മതി. എന്താവശ്യം നിങ്ങൾക്ക് വേറെ എന്താവശ്യം ഉണ്ടെങ്കിലും ഈ ടാക്കിൾ സംബന്ധമായി മീൻ പിടിക്കാൻ വേണ്ടി എന്താവശ്യം ഉണ്ടെങ്കിലും നമുക്ക് ഈ കടയിൽ നിന്ന് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.